السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, ബാർലിയെപ്പറ്റിയാണ് ഇന്നും നമ്മുടെ ക്ലാസ്. ഈ ബാർലിയെപ്പറ്റി ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിനുൽ അസ്ഖലാനി തങ്ങളും പറഞ്ഞിട്ടുണ്ട്, അസ്മഇ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്സാ മുരീദിൻ അവരുടെ ഇൽമുൽ അദ്വിയ എന്നുള്ള കിതാബിൽ ഇതിനെപ്പറ്റി, ഇതിൻ്റെ മെഡിക്കൽ ഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ നാലിം മഹമ്മൂദ് നാലിം നസീമിയും അവരുടെ കിതാബിൽ അത്തിബ് നബവി വൽ ഇൽമിൽ ഹദീസ് എന്നുള്ള ഒരു നല്ല ഗ്രന്ഥം, അതിലും ഈ ബാർലിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മുവഫഖുൽ ബഗ്ദാദി അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥമാണ് അത്തിബ് മിനൽ ഖുർആനി വസ്സുന്ന, അതിലും ഇതിനെപ്പറ്റി, ഇതിന്റെ ഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ആദിൽ അസ്ഹരി വലിയ അതിവിദഗ്ധനായ ഡോക്ടറാണ്, അദ്ദേഹവും ഇതിന്റെ ഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. തിബുൻ നബവിയിൽ, ഇബ്നുൽ ഖയ്യിമുൽ ജൗസിന്റെ തിബുൻ നബവിയിലും ഇതിനെപ്പറ്റി, ഇതിന്റെ ഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അവിടെ അദ്ദേഹം പറഞ്ഞത് ഇന്ന ഹാദാ ഹുവൽ മാഉ ശഈരിൽ മുഗ്ല അതാ വഹുവ അക്സറു ഗിദാഅൻ മിൻ സബീഖിഹി എന്നാണ്. അതിനെ തിളപ്പിച്ച, ബോയിൽ ചെയ്ത അതിന്റെ വെള്ളമാണ് അതിന്റെ ഫ്ലാറ്, അതിന്റെ ആട്ട, അതിന്റെ പൊടിയേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ആട്ടയും നല്ലതാണ്, തിളപ്പിച്ച വെള്ളത്തിന് കൂടുതൽ ഫലം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വഹുവ നാഫിഉൻ ലിസ്സുആലി വഖുശൂനത്തിൽ ഹൽഖ് സാലിഹുൻ ലിഖമഇ ഹദ്ദത്തൽ ഫുളൂൽ മുദ്ദിറുൽ ലിൽ ബൗലി ജലാഅൻ ലിമാ ഫിൽ മഅദ. അങ്ങനെ ഒരുപാട് കാര്യം അദ്ദേഹം ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഫലങ്ങളെപ്പറ്റി. ഞാനിത് പറയുന്നത് ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ട് എന്നാണ് പല പല വലിയ വലിയ മഹാത്മാക്കള്, വലിയ വലിയ വൈദ്യശാസ്ത്രത്തിലെ ഉയർന്ന ശാസ്ത്രജ്ഞന്മാരൊക്കെ പഴയകാലത്തുള്ളവര് അവരുടെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജപ്പാനിലെ വളരെ അറിയപ്പെടുന്ന ഫുഡ് അനലൈസിസ് സെന്ററിന്റെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ യോഷിഹിഡെ ഹഗിവാറയും കൂടി ഇതിന്റെ ഫലങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ധാരാളം ആ ഫീൽഡിലുള്ള ഫീൽഡിൽ ഒരുപാട് ഗവേഷണം ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നു, ഈ ബാർലിയിലെ വളരെ പവർഫുള്ളായ ആന്റി ഓക്സിഡന്റ് ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആന്റി ഓക്സിഡന്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, നമ്മുടെ സെല്ലുകളിൽ വരുന്ന രോഗങ്ങളെ ഈ ബാർലി തടി തടുക്കുന്നു എന്ന് മാത്രമല്ല, ഫ്രീ റാഡിക്കൽസിനെ കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഫ്രീ റാഡിക്കൽസ് നമ്മുടെ സെല്ലുകളുടെ ആരോഗ്യത്തെ അത് നശിപ്പിക്കുന്നു. ഫ്രീ റാഡിക്കൽസ് കുന്നുകൂടുന്നത് ഒരിക്കലും നന്നത നന്നല്ല. നമ്മുടെ വ്യത്യസ്ത ആരോഗ്യത്തിനരുതാത്ത ഫുഡുകളെ കൊണ്ടാണ് കൂടുതലും ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ സെല്ലുകളെ ഡാമേജ് ചെയ്യുന്നുണ്ട്. അത്തരം ഡാമേജുകളെ ഈ ബാർലികൾ തടുക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയും പറഞ്ഞു, നമ്മുടെ ചർമ്മങ്ങളെ വളരെ ക്ലീൻ ചെയ്യുന്നു ഈ ബാർലി, ചർമ്മത്തിനുള്ള രോഗങ്ങളെ അവ തടയുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ വള ഈ ബാർലി ഉപയോഗിച്ച ഉടനെ തന്നെ നമ്മുടെ ഡി എൻ എകളെ, ഡാമേജായ ഡി എൻ എയെ അത് റിപ്പയർ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വലിയ ഒരു ജപ്പാനിലെ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. ഇങ്ങനെ തന്നെ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ട്രഡീഷണൽ ചൈനീസ് മെഡിസിൻ അതെല്ലാവർക്കും അറിയുന്നതാണ്. ചൈനയുടെ അവർക്കൊരു പ്രത്യേക ചൈനീസ് മെഡിസിൻ ഉണ്ട്. അത് വളരെ നമ്മുടെ ഇന്ത്യയിലെ ആയുർവേദം ഉള്ളതുപോലെ ഒരു ഉദാഹരണത്തിന് വളരെ നല്ല ഒരു മെഡിസിനാണ്. അവരുടെ അടുത്ത് ഒരുപാട് മെഡിസിനുകൾ ഉണ്ട്. അവർ ഈ ബാർലി കൊണ്ട് ഒരു തരം, ഈ ബാർലി ഒരു വ്യത്യസ്തമായ ഒരുപാട് തരങ്ങൾ ബാർലികളുണ്ട്. അതിൽ ഒരു തരം ബാർലി ഹോഡിയം ഉൾഗാരെ എന്ന് പറയുന്ന ഈ ബാർലി കൊണ്ട് അവര് ഈ ദഹനത്തിന് ദഹനക്കുറവുണ്ടെങ്കിൽ അതിനെ അവർ ചികിത്സിച്ച് മാറ്റുന്നു. അതായത് ദഹനത്തെ ഇംപ്രൂവ് അവർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പ്ലീഹ, സ്പ്ലീനുള്ള വീക്കുകള് ബലഹീനത ഒക്കെ അതുമൂലം ഇല്ലാണ്ടാക്കുന്നു. അതേപോലെ തന്നെ വിശപ്പുകൾക്ക്, ഇങ്ങനെ പല ജാതി വിശപ്പില്ലായ്മ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ദഹന പ്രക്രിയയെ അത് നന്നാക്കും. എങ്കിലും ഇതിൽ പറയുന്നത് ഗർഭിണികൾക്ക് ഇത് നൽകരുത് എന്നാണ്. കാരണം സങ്കോചങ്ങൾ വയറ്റിൻ്റെ അകത്ത് ചിലപ്പോൾ സങ്കോചങ്ങൾ ഉണ്ടാകും. എങ്കിലും ആ പ്രസവം കഴിഞ്ഞതിൻ്റെ ശേഷം നല്ലതാണെന്നാ പറയുന്നത്. പിന്നെ കാലിഫോർണിയ കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഉയർന്ന ശാസ്ത്രജ്ഞൻ, ഒരു വലിയ ബയോളജിസ്റ്റ് ഏസ്നോഹോട്ട എന്ന് പറയുന്ന ഉയർന്ന ബയോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം അതിലൊരു ഘടകത്തെ, ബാർലിയിൽ അദ്ദേഹം ഒരു ഘടകത്തെ കണ്ടെത്തി. അത് ഈ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി, അത് ആ ഘടകത്തിന്റെ പേരാണ് പി ഫോർ ഡി വൺ എന്ന് പറഞ്ഞിട്ട് ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വളരെ നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വളരെ നല്ല ഘടകമാണ് ഇത് എന്ന്. അതിന്റെ ഘടകങ്ങൾ അവർ കണ്ടുപിടിച്ചുകൊണ്ടേയിരിക്കുന്നു ശാസ്ത്രജ്ഞന്മാർ. അതേപോലെ തന്നെ പി ഡി ഫോർ വൺ എന്ന് പറയുന്ന വേറൊരു ഘടകം, അത് അദ്ദേഹം പറയുന്നു നമ്മുടെ സെല്ലുകൾ നശിക്കുന്ന ഒരു അവസ്ഥയെ തൊട്ട് അത് ഇല്ലാണ്ടാക്കുന്നു എന്ന് അദ്ദേഹം കണ്ടെത്തി. അതുമൂലം ഇത് കഴിക്കുന്നത് മൂലം സെല്ലുകളെ നശിക്കുന്നതിന് അത് ഇല്ലാണ്ടാക്കുന്നു, നമുക്ക് പിന്നെ പ്രായം അത്ര തോന്നിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, അഗ്നേയാശയ ക്ലോമങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ക്ലോമങ്ങൾ അതിനൊക്കെ അത് സുഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ പാൻക്രിയാസിലുള്ള വീക്കങ്ങളെയും അത് സുഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വായൻ്റെ അകത്തുള്ള മ്യൂക്കസ് മെംബ്രാനെ അതിൽ ഉണ്ടാകുന്ന വീക്കങ്ങളെയും അത് സുഖപ്പെടുത്തുന്നു. നമ്മുടെ ചർമ്മ വീക്കങ്ങളെയും അത് സുഖപ്പെടുത്തുന്നു. ലാസറേഷൻ, ചർമ്മത്തിലുള്ള കീറലുകളെയും അത് സുഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ നമ്മുടെ ചെറിയ കുടലിന്റെ ആദ്യ ഭാഗത്തുള്ള ആ അതിലുള്ള വീക്കങ്ങള്, പ്രശ്നങ്ങള് ഇതിനൊക്കെ അത് സുഖപ്പെടുത്തുന്നു എന്ന് ഇദ്ദേഹം, ഈ ഏറ്റവും വലിയ ബയോളജിസ്റ്റ് എസ്നോഹോട്ടെ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റിന്റെ ഏറ്റവും വലിയ ബയോളജിസ്റ്റ് ഇദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ American Department of Cultures Agricultures, അതായത് കൃഷി വിഭാഗം ഇതിനെപ്പറ്റി വലിയ പഠനം തന്നെ അദ്ദേഹം അവർ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്. അതായത് അവരൊരു നാൽപ്പത് രാജ്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ആ പഠനത്തിന്റെ രീതി എങ്ങനെയാണ് എന്ന് നമുക്കറിയാത്തത് കൊണ്ട് അതിനെപ്പറ്റി വിശദീകരിക്കുന്നില്ല. അതേപോലെ തന്നെ നോർത്ത് അമേരിക്ക അവര് ഇതിനെ ഇതിനെപ്പറ്റി അവർക്ക് വലിയ പഠനങ്ങൾ അമ്പത് ശാസ്ത്രജ്ഞന്മാരെ ഇരുപത്തി ആറ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും ലേബ ലബോറട്ടറികളിൽ നിന്നും അമേരിക്ക, കാനഡ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അമ്പ അമ്പത് ശാസ്ത്രജ്ഞന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഈ ബാർലികളെ ജീനുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർ വലിയ പഠനം നടത്തുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഇതിന്റെ അർത്ഥം, ഇത്രമാത്രം ശാസ്ത്രജ്ഞന്മാർ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാർ ഇതിന് പഠന ഇതിന്റെ പഠനത്തിന് വേണ്ടി ഇത്ര പരിശ്രമിക്കുമ്പോഴേക്ക് അതിൽ എന്തൊക്കെയോ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇതിനെപ്പറ്റി പല ഹദീസുകളിലായിട്ട് നമ്മോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയ പ്ലാന്റ് സയന്റിസ്റ്റ് ഡോക്ടർ റഫീഖുൽ ഇസ്ലാം ഇതിനെപ്പറ്റി വലിയ ഒരു പഠനം തന്നെ നടത്തി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ലോകത്തിന്റെ ഇരുന്നൂറ് ലാബറേറ്ററികളെ ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതിനെപ്പറ്റി വലിയ പഠനം നടത്തിയത്. ചുരുക്കത്തിൽ ഞാൻ പറയുന്നു, ഈ ബാർലിക്ക് എന്തോ ഒരു സവിശേഷത, പവിത്രത ഉണ്ട്, അതിൽ അത്രമാത്രം ഗുണങ്ങളുണ്ട്. ഇത്രയും വലിയ ബാർലിയെ എന്തുകൊണ്ട് നാം കഴിക്കുന്നില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരുന്നു. അതേപോലെ തന്നെ പഴയകാലത്തുള്ള വലിയ വലിയ മഹാത്മാക്കളൊക്കെ ഇതിന്റെ ഫായതകളെപ്പറ്റി ധാരാളം പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ലോകത്തിലെ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാർ ഇതിന്റെ ഫായതകളെപ്പറ്റി ധാരാളം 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 പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇതിനെ നാം ഒഴിവാക്കുന്നത് എന്ന് പ്രത്യേകം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു താല നമുക്ക് നല്ലത് പഠിച്ച് പറയുവാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.